അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച പരസ്യ പ്രസ്താവനകളിൽ Congress ദേശീയ നേതൃത്വത്തിന് അതൃപ്തി. പി സി സികളും നേതാക്കളും പരസ്യ പ്രതികരണം നടത്തരുത് എന്നാണ് പുതിയ നിർദ്ദേശം. പരസ്യ പ്രതികരണങ്ങൾ ബി ജെ പിയുടെ കെണിയിൽ വീഴലാകുമെന്നാണ് Congress വിലയിരുത്തൽ. നോബിൾ മാരിക്കാരൻ. നോബിൾ, അല്പം മുമ്പ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള Ramesh Chennithala M L A പറയുകയായിരുന്നു, എ ഐ സി സി ഇക്കാര്യത്തിൽ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്, പരസ്യ പ്രസ്താവന പാടില്ല എന്നുള്ള നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അത് താനും പാലിക്കുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. എന്തുകൊണ്ടാണ് ഒരു പരസ്യ പ്രസ്താവന നിരോധനമുണ്ടായത്?
നികേഷ്, ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നേതാക്കൾക്കിടയിൽ നിന്ന് പരസ്യ പ്രതികരണം വരുന്നുണ്ട്. ഈ പരസ്യ പ്രതികരണം പരസ്യ പ്രതികരണം വരുന്നുണ്ട്. ഈ പരസ്യ പ്രതികരണം വരുന്നത് വലിയ രീതിയിൽ തന്നെ ഇതൊരു ചർച്ചയാക്കുന്നു എന്നാണ് Congress ഇന്റെ ഒരു വിലയിരുത്തൽ. പ്രധാനമായും ബി ജെ പി ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അവർ ഈ വിഷയം ചർച്ചയായിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണമാണ് ലക്ഷ്യം വെക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ആ പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കണം എന്ന നിർദ്ദേശം എ ഐ സി സി നൽകിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പരസ്യ പ്രതികരണങ്ങൾ നടത്തുന്നത് ഈ വിഷയം ചർച്ചയിലേക്ക് കൊണ്ടുപോകും, അത് ബി ജെ പിയുടെ കെണിയിൽ വീഴലാകും എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ. അതിനുള്ള അതൃപ്തി നേരത്തെ തന്നെ നേതൃത്വം പ്രകടിപ്പിച്ചു എന്ന് അറിയാൻ കഴിയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നേതാക്കളോട് പരസ്യ പ്രതികരണം ഒഴിവാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഇപ്പോഴും Congress തുടരുകയാണ്. ഒരു തീരുമാനം ഇപ്പോഴും Congress വ്യക്തമാക്കിയിട്ടില്ല. ഒരു പക്ഷേ തീരുമാനത്തിലേക്ക് പോകുമ്പോൾ, അതായത് ഇരുപത്തിരണ്ടാം തീയതിക്ക് അടുക്കുമ്പോൾ മാത്രമായിരിക്കും അതൊരു തീരുമാനം ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീരുമാനം എടുക്കുമ്പോഴും Congress വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ, അത് ആ മേഖലയിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ പി സി സികൾ ഇതിൽ പങ്കെടുക്കണമെന്ന ആവശ്യം വെക്കുന്നുണ്ട്. അതേസമയം പങ്കെടുത്തു കഴിഞ്ഞാൽ കേരളം, പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന വിലയിരുത്തൽ Congress ഇന് ഉണ്ട്. അതേസമയം പങ്കെടുത്തില്ലെങ്കിൽ അത് ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ രീതിയിൽ തന്നെ പ്രതിഫലിക്കും എന്നും Congress ഇന് അറിയാം. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ Congress ഒരു നിലപാട് പറയുന്നില്ല. പക്ഷേ അതേസമയം പരസ്യ പ്രതികരണം ഒഴിവായിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നേതാക്കൾക്ക് ഇപ്പോൾ എ ഐ സി സി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് എ ഐ സി സി കൃത്യമായ അതൃപ്തി ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ചർച്ചകൾ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കേരളത്തിലാണെങ്കിൽ പോലും പല നേതാക്കളും, അത് വി ഡി സതീശനാകട്ടെ, കെ മുരളീധരനാകട്ടെ, അങ്ങനെ പല നേതാക്കളും ഇതിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ആ അഭിപ്രായ പ്രകടനം മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായ പ്രകടനം കേരളത്തിൽ നടത്തിയതാണ്. അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നതാണ് ഇപ്പോൾ എ ഐ സി സിയുടെ ഒരു തീരുമാനം. അതിൽ തന്നെ ഉണ്ടാകരുത് എന്ന നിർദ്ദേശം നേതാക്കൾക്ക് ഇതിനോടകം തന്നെ നൽകുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. നികേഷ്.
റൈറ്റ്.